പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും തിരാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തി മണി ജപം ആരംഭിക്കാം പരിശുദ്ധതയ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എലിയൊരും നന്ദിയറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോഗ്യരാകുന്നു എങ്കിലും അങ്ങേയനതമായതയിൽ ശരണപ്പെട്ടുകൊണ്ട്

പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ ഭർത്താവ് കൂടെ ഫലമായി ഈശോ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന്

നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് ും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സന്തോഷത്തിന്റെ ഒന്നാം തിവിരഹസ്യം

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടു കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ പക്ഷിക്കണമേജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാല രാജ്ഞി രണ്ടാം തിരിച്ചു പരിശുദ്ധ ദേവ് മാതാവലിശ ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അഴുപ്പ് ശുശ്രൂഷ എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ നിങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പല ഭൂമിയിലും ആഹാരം തെറ്റുകൾ ഞങ്ങളോട് ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ ഭാവങ്ങൾ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാലരാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം തിബരഹസ്യം പരിശുദ്ധ ദൈവമാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ ി പ്രസവിച്ച് ഒരു ഒരുത്തോട്ടയിൽ കിടത്തി എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം വേണ്ടി സ്വർഗസ്ഥനായോട് പ്രലോഭനത്തിൽ

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട് കൂടെ സ്ത്രീകളെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദൈവരാജ്ഞമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്മെ അങ്ങ് രക്ഷേണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവංගിയോട് കൂടെ സ്ത്രീകളെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദൈവരാജ്ഞമ്മേ

ഈശോ മിശോ ദേവാലയത്തിൽ കൊണ്ട് ചെന്ന ദൈവത്തിന്റെ കാഴ്ച വെച്ച് ശിവനെ നമഹാത്മാവിന്റെ കരങ്ങളേൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാവ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നൊന്ന് വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ തെറ്റുകൾ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ

അങ്ങനോദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ സംരാജ്യമേ ഭാവിയിലായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാഞ്ചമേ ഭാവിയിലായ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാണ്ടമേ ആമേ

അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം ജപമാതാവ് തന്റെ ദേവുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്ന് ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രീകളുമായ തിർക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ

അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ

മറിയമേ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി പുത്രനും സ്തുതി എപ്പോഴും ഞങ്ങളുടെ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം മുഖ്യദൂതിന് ആവശ്യ മേഘായലേ ദേവദൂന്മാരാവശ്യ ഗബ്രിയലേ മഹാത്മാവായ വിസ്തേപ്പേ ശ്രീഹന്മാരാവശ്യ പത്രോസേ മാർ പകലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മർത്തോമ ഞങ്ങൾ വലിയ ഭാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തങ്ങളോടുകൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവമാതാവിൻ്റെ തൃപ്വാഴ്ച വയ്ക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദേവമാതാവിൻ്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവണമേ

ഏകദൈവമായ പരിശുദ്ധിക്കണമേ പരിശുദ്ധമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി നിർമ്മല ജനനിടെ ഉപേക്ഷിക്കണമേ വിശ്വ മാതാവേക്കൂടെ ഉപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേക്കൂടെ ഉപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്കണമേ ദേവര പ്രസാദത്തിന്റെ മാതാവേ ടെ ഉപേക്ഷിക്കണമേ

ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേം പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന കുടുംബത്തെ തൃക്കൺ ഭാർത്ത് നിത്യകന്യായ പരിസ്ഥിത മരത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും മുദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവ് ഈശോ മിശുകായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നാൽമേ ആമീൻ മീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഭഗവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണികളുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ എഴുതിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കർണയും വാത്സല്യവും മാതിരി നിറഞ്ഞ കന്യകാമറിയമേ ആ മേൻ ഈശോ മീശയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വരന്റെ പശുതേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മരീത്തിൻ്റെ ആത്മാവും ശരീരവും പരുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദിവത്രണയോഗ്യമായ പീഠമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യമർദ്ദി രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവശ്യവും വിശുവാടെ കുറിച്ച്

അവര് ചോദനത്തിൽ മാതാവേ എന്റെ അമ്മേ എന്റെ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടേ ആ മേൻ